ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നമ്മളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പുതിയ കഥയാണ് നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ എപ്പിസോഡ് ഇടുന്നുണ്ട്. ഫസ്റ്റ് എപ്പിസോഡ് മാത്രമാണ് നമ്മൾ ഇടാതിരുന്നത്, ബാക്കി എപ്പിസോഡുകൾ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തുടർന്നത് കാണുക. നല്ല അടിപൊളി കഥയാണ് കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന റേറ്റിംഗിൽ മുൻപന്തിയിലേക്ക് പോകുന്ന നല്ല അടിപൊളി കഥയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. അതിനു മുമ്പ് നിങ്ങൾ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. കമൻറ്റ് ചെയ്യുകയും വേണം കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേരെ. നമുക്ക് എന്തായാലും ആ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ വേദ ഇങ്ങനെ അറിയുകയാണ്. ആ ആ അയാൾ ആരാണെന്ന് പോലും വേദയ്ക്ക് അറിയില്ല. അതായത് അയാളുടെ പേരോ നാടോ വീടോ ഒന്നും അറിയില്ല. പക്ഷേ തൻ്റെ ഭർത്താവാണ് എന്നൊരു ചിന്തയാണ് ഇനി വേദയെ മുന്നോട്ട് നയിക്കുന്നത്. അയാളെ ഒരിക്കലും കൊല്ലാൻ വേദ ആഗ്രഹിക്കുന്നില്ല. ആ കൊല്ലാനായിട്ട് അവരോരോരുത്തർ ഓരോരുത്തർ പ്ലാൻ ഇടുമ്പോഴും തമ്മിൽ തമ്മിൽ അത് പറയുമ്പോഴും വേദ ആ താലിയിലേക്ക് മുറുകി ഇങ്ങനെ പിടിക്കുന്നുണ്ട്. തൻ്റെ താലി ഉമാമഹേശ്വരൻ തന്നെ തനിക്ക് തന്നതാണ് എന്നും അതൊരിക്കലും പൊട്ടിച്ച് കളയാനായിട്ട് താനായിട്ട് ശ്രമിക്കില്ല എന്നും അവളുടെ മനസ്സ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇനിയൊരു കല്യാണം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നും അവളുടെ മനസ്സ് പറയുന്നുണ്ട്. പക്ഷേ അതങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് അവൾക്കും പറ്റുന്നില്ല. ഇതാരാണെന്ന് പോലും അറിയുന്നില്ല. പക്ഷേ ദർശനെ സ്വീകരിക്കാനും നമ്മുടെ വേദയ്ക്ക് സാധിക്കുന്നില്ല. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയി. വേദ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ചടങ്ങുകളും കാര്യങ്ങളും നടത്താൻ തന്നെ തീരുമാനിച്ചു. ഈ ചടങ്ങുകൾ നടത്തിയതിന് ശേഷം മാത്രം വേണം ഇനി ഒരു രണ്ടാം വിവാഹം. അങ്ങനെ തന്നെ വേണം. ഭർത്താവ് മരിച്ചുപോയ സ്ത്രീകൾ എങ്ങനെയാണോ ചടങ്ങുകൾ നടത്തുന്നത് ആ ഒരു ചടങ്ങിലൂടെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും തീരുമാനം. അവസാനം ആ വലിയ ആ മുത്തശ്ശിയും അതിനെ സമ്മതിക്കുകയാണ്. അങ്ങനെ തന്നെ നടക്കട്ടെ, എല്ലാവരുടെയും തീരുമാനം അതാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ, ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഉമാമഹേശ്വര സന്നിധിയിൽ വെച്ച് താലി കെട്ടിയത് അങ്ങനെ വെറുതെ പൊട്ടിച്ച് കളയാനാവില്ല. എന്തായാലും ദർശനമായിട്ടുള്ള വിവാഹം നടത്തണമെങ്കിൽ ഇനി അത് തന്നെയുള്ളൂ ഒരു വഴി. അപ്പോൾ മകളുടെ ജീവിതം ഇങ്ങനെ ഒരു ആഭാസന്റെ കയ്യിലേക്ക് വിട്ടുകൊടുക്കാനും അല്ലെങ്കിൽ ആ ഒരു ആഭാസൻ കാണിച്ചൊരു തെണ്ടിത്തരത്തിനൊപ്പം നിൽക്കാനോ ജസ്റ്റിസ് ശങ്കരനാരായണൻ ഒന്നും സാധിക്കില്ല. പക്ഷേ ഈ വിധവാവേഷം കെട്ടുകയോ അല്ലെങ്കിൽ താലിയറുത്തുമാറ്റൽ ചടങ്ങ് നടത്തുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് അയാൾ പലവട്ടം പറയുന്നുണ്ട്. പക്ഷേ ഇത് ചടങ്ങാണ്. ഈ ഒരു ചടങ്ങിലൂടെ ഇപ്പോൾ ഉമാമഹേശ്വര കോപം പോലും ഇല്ലാണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ തന്നെ ആകട്ടെ. ഹാ, എന്തായാലും വെറുതെ അവൾ വിധവവേഷം കെട്ടുന്നതല്ല, അവൻ മരിക്കാൻ പോവുക തന്നെയാ. നോക്കിക്കോ, അവനെ ഇല്ലാത്ത കേസൊക്കെ അവൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. അവൻ ഇന്നാ ഈ ലോകത്തോട് വിട പറയും. എൻ്റെ മകളോട് ഈ ചെയ്ത ചതിക്ക് അവന് തക്ക ശിക്ഷ തന്നെ ഞാൻ കൊടുക്കുകയും ചെയ്യും എന്നൊക്കെ ശങ്കരനാരായണൻ ഇങ്ങനെ പറയാണ് കേട്ടോ. എല്ലാവരും അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും ചടങ്ങുകൾ നടക്കട്ടെ, അല്ലാതിപ്പോ ഇനി നമുക്ക് ഇതും കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. വേറെ ഒരു കാര്യം തീരുമാനിച്ച് ആ താലി ഊരി എറിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവൾക്കതിന് സാധിക്കില്ല എങ്കിൽ ചടങ്ങുകൾ നടക്കട്ടെ. ഇനി ഞാൻ സമ്മതിക്കാഞ്ഞിട്ട് ആ ചടങ്ങുകൾ നടത്താതിരിക്കണ്ട. മാത്രമല്ല ദർശൻ്റെ വീട്ടുകാർക്കും ഇങ്ങനെ ഒരു അഭിപ്രായമാണോ ഉള്ളതെങ്കിൽ ആ ചടങ്ങുകൾ നടക്കട്ടെ. അപ്പോഴേക്കും ദർശൻ്റെ അമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, ഞാനും ഈ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ആളൊക്കെ തന്നെയാണ്. എനിക്കും ഭയങ്കര ഉയർന്ന ചിന്താഗതിയൊന്നുമില്ല. ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഇത്രയധികം ഉയർന്ന ചിന്താഗതിയൊന്നുമില്ല. മാത്രമല്ല ആ ഒരു അമ്പലവുമായി ബന്ധപ്പെട്ട വിശ്വാസം, ആ വിശ്വാസത്തെ തകർക്കാനായിട്ടോ ഒന്നും ഞാനും ശ്രമിക്കില്ല. ഇതേ സമയം പോലീസുകാരൻ ചെന്നിട്ട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നീ കുറ്റം സമ്മതിച്ചോ. ആ ലോക്കപ്പിൽ കിടക്കുന്ന വിക്രത്തിനോട് അവനെ തല്ലി ചതച്ചൊരു പരുവാക്കിയിട്ടേക്കാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് നീ കുറ്റം സമ്മതിച്ചോ, ഇല്ലെങ്കിൽ നിന്നെ ജീവനോടെ ഇവിടെ നിന്ന് പുറത്തിറക്കാൻ പറ്റില്ല. സാറിന് അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ സാറങ്ങോട്ട് ചെയ്യുക, ഇതേ വെള്ളരിക്ക പട്ടണമൊന്നുമില്ലല്ലോ, ചോദിക്കാനും പറയാനും ആൾക്കാരൊക്കെ എനിക്കുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും നിനക്ക് വേണ്ടി ചോദിക്കാൻ വരുന്ന ആരാണെന്നൊക്കെ എനിക്ക് അറിയാടാ, പക്ഷെ അയാൾ ഇപ്പം ഇവിടെ ഇല്ല, അതുകൊണ്ട് നിനക്ക് വേണ്ടി ചോദിക്കുകയില്ല. പിന്നെ നീ കൂട്ടിമുട്ടിയിരിക്കുന്നതും നീ കളിച്ചിരിക്കുന്നതും ചില്ലറക്കാരോടല്ല, ജസ്റ്റിസ് ശങ്കരനാരായണൻ ആരാണെന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ. എത്രയോ പേരെ ശിക്ഷിച്ചിട്ടുണ്ട്, എത്രയോ വിധിന്യായങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം നിന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു ഗതി വരുത്താനായിട്ട് നീ കൂട്ടു നിന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മകളോട് നീ ഇങ്ങനെ ഒരു ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നെ അയാൾ വെറുതെ വിടില്ല. ഒന്നെങ്കിൽ നിന്റെ ജീവിതകാലം മൊത്തം ഏതെങ്കിലും ജയിലായിരിക്കും, അല്ലെങ്കിൽ അങ്ങ് പരലോകത്തായിരിക്കും. അതുകൊണ്ട് തീരുമാനം നീ എത്രയും പെട്ടെന്നെടുത്തോ. ആ അവിടെ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതിനുശേഷം അവരിങ്ങോട്ടേക്ക് വരും. ആ വന്ന ആ ഒരു തീരുമാനം നിന്റെ ജീവൻ തന്നെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കാനായിരിക്കും. പിന്നെ സാറെ പേടിപ്പിക്കല്ലേ, അങ്ങനെ പേടിക്കുന്ന ഒരാളല്ല ഈ വിക്രം എന്ന് വിക്രം ഇങ്ങനെ പറയാം. എന്തായാലും വേദയ്ക്ക് വേണ്ടിയിട്ടുള്ള ചടങ്ങുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. വേദയെ അപ്പം അതിനു മുമ്പ് വേദയ്ക്ക് അരികിലേക്ക് മുത്തശ്ശി ചെല്ലുകയാണ് കേട്ടോ. മുത്തശ്ശിയോട് ചോദിച്ചു, മുത്തശ്ശി ഞാൻ എന്താ മുത്തശ്ശി ചെയ്യേണ്ടത് എന്ന് വേദ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദയുടെ അമ്മയും ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. മോള് സങ്കടപ്പെടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും മോളുടെ ജീവിതം നല്ല രീതിയിൽ പോകാനല്ലേ ഞങ്ങളൊക്കെ ശ്രമിക്കുകയുള്ളൂ, കൊണ്ടുപോകാനല്ലേ ശ്രമിക്കുകയുള്ളൂ. മുത്തശ്ശി പറ മുത്തശ്ശി, ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയില്ല മോളെ, എന്തായാലും എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കൈവരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോഴേക്കും ഉമാമഹേശ്വര സന്നിധിയിൽ വെച്ച് കെട്ടിയ ആ ഒരു താലി അത് അറുത്തു മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് ജന്മങ്ങളിലേക്കുള്ള ആ ഒരു പുണ്യം എന്നൊക്കെ പറഞ്ഞ കഥ അതിൽ അത് വെറും വെറും പൊള്ള ആ ഒരു പൊള്ളക്കഥയായി പോവില്ലേ? ഏ മുത്തശ്ശി എനിക്ക് പറഞ്ഞു തന്ന എൻ്റെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ആ സത്യങ്ങളൊന്നും സത്യമല്ലാതാവില്ലേ? ഏ അതൊക്കെ കള്ളക്കഥയായിരുന്നോ മുത്തശ്ശി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവള് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാ. മോള് റെഡിയാവ് ബാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വിധവ ചടങ്ങിൻ്റെ അങ്ങോട്ടേക്ക് ആ കൊണ്ടുപോവാണ് കേട്ടോ. ആ വിളക്ക് വിധവയുടെ വേഷം കെട്ടി വിളക്ക് കൊണ്ടുപോയി, അതുപോലെ തന്നെ ആ താലി വലിച്ചു പൊട്ടിക്കാനും അതുപോലെ ആ സിന്ദൂരം മാച്ച് കളയാനും അങ്ങനെയുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവളെ അവിടെ ആ കൽപ്പടവിലേക്ക് കൊണ്ടിരുത്തി കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ഓരോ ചടങ്ങും കാര്യങ്ങളും നടക്കുകയാണ്. താലി വലിച്ച് പൊട്ടിക്കുന്നതിന് മുമ്പായിട്ട് ആ സിന്ദൂരം മായ്ച്ചു കളഞ്ഞു. അതിനുശേഷം അവൾ ആ വിളക്ക് അവിടെ വെച്ചിട്ട് മുങ്ങി വരാൻ പറഞ്ഞു. എല്ലാം എല്ലാ അശുദ്ധിയും ഈ ഇനി ഇപ്പം ഇനി മറ്റൊരു ജീവിതത്തിലേക്കാണ് കടക്കുന്നത്. ഇതുവരെയുള്ള എല്ലാ അശുദ്ധിയും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും കഴുകി കളയാനായിട്ട് മുങ്ങി നിവർന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ മുങ്ങി നിവർന്നവൾ വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇനി താലി അറക്കൽ ചടങ്ങാണ്. എല്ലാവരും പ്രാർത്ഥനയോടെ നിന്നോളാനൊക്കെ ആയിട്ട് പറഞ്ഞ് അങ്ങനെ താലി അറക്കൽ ചടങ്ങ് നടത്താനായിട്ട് അവളുടെ താലിയിലേക്ക് പിടിക്കുകയാണ് കേട്ടോ. പക്ഷേ അവൾ ആ താലിയിൽ പൊട്ടിക്കാനായിട്ട് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അതിനു മുമ്പ് അവൾ അതിനകത്തേക്ക് കയറി പിടിച്ചു കേട്ടോ. വലിച്ച് പൊട്ടിക്ക് പത്മയ താലി എന്നാണ് നമ്മുടെ ജസ്റ്റിസ് ശങ്കരനാരായണൻ ഓർഡർ ഇടുന്നത്. അവർ അയാൾക്കറിയാം മകളുടെ ഈ ഒരു മാനസികാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പൊട്ടിച്ച് എറിയുകയാണ് ഇനി നിവൃത്തിയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടാണ് അയാൾ അങ്ങനെ പറയുന്നത്. അങ്ങനെ പൊട്ടിച്ച് കളയാനായിട്ട് ആ വർഷം തന്നെയാണ് ഇങ്ങനെ പൊട്ടിച്ച് കളയാനായിട്ട് അവരെല്ലാവരും കൂടെ വർഷ പൊട്ടിച്ച് കളയാനായിട്ട് പിടിച്ചതും ഇവളങ്ങോട്ട് എല്ലാവരും കൂടെ തള്ളി അങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. അവരും മുറുക്കെ പിടിക്കും തോറും ഇവൾ അതിൽ കൂടുതൽ മുറുക്കെ താലി സംരക്ഷിക്കാനായിട്ട് പിടിക്കുകയും എല്ലാവരെയും തള്ളി മാറ്റിയിട്ട് അവിടെ നിന്ന് കയറി ഓടുകയും ചെയ്യുകയാണ് കേട്ടോ. ഇല്ല, ഇത് പൊട്ടിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് അവൾ ഓടുന്നത്. ഇവൾക്കിത് എന്ത് പറ്റിയെന്ന് മനസ്സിലാവാതെ എല്ലാവരും ഇവൾക്കരികിലേക്ക് ചെല്ലാണ് കേട്ടോ. അരികിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും കുറച്ച് നേരം അവളെ തനിച്ച് വിടാനായിട്ട് പറയുക, ഞാൻ ഒരിക്കലും ഇത് പൊട്ടിക്കാനായിട്ട് സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നീ എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ജസ്റ്റിസ് ശങ്കരനാരായണനും വന്നു. അച്ഛൻ വന്നിട്ട് നീ എന്ത് ഭ്രാന്തൊക്കെ ഈ പറയുന്നത്, ഈ സാധനം കഴുത്തിലിട്ട് നീ ജീവിതകാലം മൊത്തം ജീവിക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? ഏ ഇത്ര പിന്നെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ ഇനി എന്ത് ചെയ്യണമെന്നും കൂടെ നീ പറഞ്ഞു താ എന്നൊക്കെ ഇങ്ങനെ പറയപ്പോഴേക്കും എല്ലാവരും വന്നിട്ട് അവൾ ഒന്ന് സമാധാനമായിട്ടിരിക്കട്ടെ, അവൾ വെറുതെ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം, മോള് പോയി ഡ്രസ്സൊക്കെ മാറാനായിട്ട് പറഞ്ഞത് കഴിഞ്ഞിട്ട് വേദ ഉറച്ച തീരുമാനവുമായിട്ട് അച്ഛൻ അരികിലേക്ക് വരികയാണ്. അച്ഛനോട് പറഞ്ഞു, ഇല്ല അച്ഛാ, ഞാൻ ഈ താലി പൊട്ടിച്ചെറിയാൻ സമ്മതിക്കില്ല. ദൈവം ഒരു നിയോഗമായിട്ട് എൻ്റെ കഴുത്തിലേക്ക് ഇട്ടതായിരിക്കാം ഈ താലി. അതെന്തിൻ്റെ പേരിലായാലും എനിക്ക് ഉറ ഒരു ഉറച്ച വിശ്വാസമുണ്ട്. ആ അമ്പലവുമായി ബന്ധപ്പെട്ട് എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്ന കുറേ കഥകളുണ്ട്. അത് വെറും കഥകളല്ല എന്ന് പലരുടെയും ജീവിതം കാണിച്ചു തന്നിട്ടുമുണ്ട്. ആ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് അങ്ങനെ ഒരു ദിവസം, തുലാമാസത്തിലെ വെള്ളിയാഴ്ച ദിവസം താലി കെട്ടണമെങ്കിൽ പോലും ഒരു പുണ്യം വേണം. ആ ഒരു താലി കെട്ടിക്കഴിഞ്ഞാൽ തന്നെ ഏഴ് ജന്മങ്ങളിലും അവർ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കും. ഇതൊക്കെ ആ ഒരു ആ ഒരു അമ്പലവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ്. അത് വെറും ഐതിഹ്യമായിട്ട് കാണാൻ എനിക്ക് പറ്റുന്നില്ല അച്ഛാ. എനിക്ക് എനിക്ക് പറ്റില്ല ഈ താലി പൊട്ടിച്ചെറിയാനായിട്ട്. എന്തായാലും എനിക്ക് ദൈവം ഒരു നിയോഗമായിട്ടാണ് ഇതെൻ്റെ കഴുത്തിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ നിയോഗം എന്താണെന്ന് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിനക്ക് ഭ്രാന്താണ് എന്നും പറഞ്ഞിട്ട് ജസ്റ്റിസ് ശങ്കരനാരായണൻ പറഞ്ഞു, നിനക്ക് ഭ്രാന്താണ്, മേലാൽ ഈ താലി ഇട്ടുകൊണ്ട് എൻ്റെ മുന്നിൽ വന്നു പോകരുത്. ഈ താലി എപ്പോൾ ഊരിക്കളയുന്നോ അപ്പം മുതലേ നീ ഇനി എൻ്റെ മകളായിരിക്കുള്ളൂ. ഈ വീട്ടിൽ ഈ താലി ഇട്ടുകൊണ്ട് നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഇല്ല അച്ഛാ, ഇത് പൊട്ടിച്ച് കളയില്ല, അതിൻ്റെ പേരിൽ അച്ഛൻ എൻ്റെ മകളല്ല എന്നാണ് പറയുന്നതെങ്കിൽ എനിക്ക് ആ ഒരു സ്ഥാനം വേണ്ട. എന്തായാലും എനിക്കൊരു നിയോഗമുണ്ടെന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി ഞാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. എനിക്ക് ദൈവം തന്ന വിധി ഇതാണെങ്കിൽ ഞാൻ അത് തേടി കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഇവളെ ഇറങ്ങി പോവാണ് കേട്ടോ. എല്ലാവരും മോളെ പോവല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജസ്റ്റ് മാത്രമല്ല, പത്മയൊക്കെ മോളെ തിരിച്ച് വിളിക്കും, നിങ്ങൾ വിളിച്ചാലേ വരുവുള്ളൂ മോളെ എന്ന് പറഞ്ഞ് വല്യമ്മയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവള് തിരികെ വരാനായിട്ട് കൂട്ടുകേൾക്കുന്നില്ല. ഇവളിറങ്ങി പോവാണ്. അപ്പോൾ ഒന്ന് തിരികെ വിളിക്കാനായിട്ട് അയാൾ അയാളോട് പറഞ്ഞു. അയാൾ ദേഷ്യത്തോട് അകത്തേക്ക് കയറിപ്പോയി. മോ ബാൽക്കണിയിൽ നിന്നിട്ട് മകൾ ഇറങ്ങിപ്പോകുന്നത് വേദനയോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവൾ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ് കേട്ടോ. പോലീസ് സ്റ്റേഷനിലേക്ക് പോയി തൻ്റെ ഭർത്താവിനെ ഇറക്കുക, ഇനി അതാണ് അവളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് അവൾ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് ഇയാളെ ഇറക്കാൻ വന്നതാണെന്ന് ഇങ്ങനെ പറയും. അപ്പം നിങ്ങളാരാണ് ഇയാളെ ഇറക്കാനായിട്ട്? ഹാ, അതിനൊന്നും പറ്റത്തില്ല, ഇയാൾ ആരാണെന്നറിയാവോ, ഇയാളെ എന്തിനാണെന്നറിയാവോ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരൻ ദേഷ്യപ്പെടുകയാണ് കേട്ടോ ഇവളോട്. ഇയാളെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു വലിയൊരു ആളുടെ മകളെ, ജസ്റ്റിസ് ശങ്കരനാരായണൻ നിനക്കറിയാവോ, മകളെ അപമാനിക്കാൻ ശ്രമിച്ചു, മകളുടെ കഴുത്തിൽ പോയി താലി കെട്ടി ആരോടും ചോദിക്കാതെയും പറയാതെയും. അദ്ദേഹമാണ് ഇവനെ ഇവിടെ പിടിച്ചിടാനായിട്ട് പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ വെറുതെ വിടാനുള്ളതല്ലേ ഇവനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ജസ്റ്റിസ് ശങ്കരനാരായണൻ്റെ മകളാണ് ഞാൻ, ഞാനാണ് പറയുന്നത്, അഴിച്ചു വിടാനായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ലോക്കപ്പിൽ നിന്ന് അഴിച്ചു വിടാനായിട്ട് പറഞ്ഞപ്പോഴേക്കും പോലീസുകാരൻ ചാടി കഴിഞ്ഞിട്ട് മാഡം അത് ഞാനൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അഴിച്ചു വിടുന്നുണ്ടോ ഇല്ലയോ, അല്ല സാറിനെ ഒന്ന് വിളിച്ചിട്ട്, ഒരു സാറും ഇല്ല ഒന്നുമില്ല, വിടാനാണ് ലോക്കപ്പിൽ നിന്നും വിടാനാണ് പറഞ്ഞതെന്നൊക്കെ ഇവള് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വിക്രം അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ചാ പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See okay, thank you.